mohanlal ഉം മമ്മൂട്ടിയും മാളത്തിലൊളിച്ചപ്പോൾ പാർവതി തിരുവോത്തിൻ്റേത് രാജ്യം കേൾക്കുന്ന ശബ്ദമായി. സർക്കാരിനെ അവഗണിക്കാനാകില്ല പാർവതിയുടെയും ഡബ്ല്യു സി സിയുടെയും പോരാട്ട വീര്യത്തെ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ശക്തമായി പ്രതികരിച്ച ഡബ്ല്യു സി സിയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്കും ഇപ്പോൾ മലയാള സിനിമയിലുണ്ടായ കോളിളക്കത്തിലേക്കും നയിച്ചത്. ഡബ്ല്യു സി സിയുടെ നെടുന്തൂണായി നിൽക്കുന്ന നടി parvathythiruvoth ഒരു താരപ്രമുഖരെയും രാഷ്ട്രീയ മേലാളന്മാരെയും ഭയക്കാതെ തന്റെ നിലപാടുകൾ വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. mohanlal ഉം മമ്മൂട്ടിയും ഉൾപ്പെടുന്ന താരരാജാക്കന്മാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും അതിനെ തുടർന്നുണ്ടായ ലൈംഗിക ആരോപണങ്ങളിലും കുറ്റകരമായ മൗനത്തിലാണ്ടുപോയപ്പോൾ പാർവതി ദേശീയ മാധ്യമങ്ങളിൽ അഭിമുഖം നൽകി നിലപാടുകളുള്ള ഉരുക്കുവനിതയെന്ന പ്രതിച്ഛായ സ്വായത്തമാക്കുന്നു. mohanlal ഇന്റെ നേതൃത്വത്തിലുള്ള മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഭരണസമിതി രാജിവെച്ചപ്പോൾ parvathythiruvoth നടത്തിയ പ്രതികരണം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അവർ ഇത്രയും ഭീരുക്കളാണോ എന്നായിരുന്നു മാധ്യമപ്രവർത്തക ബർക്കാദത്തിന് നൽകിയ അഭിമുഖത്തിൽ പാർവതി അഭിപ്രായപ്പെട്ടത്. amma അംഗങ്ങൾക്കെതിരെ ഉയർന്നുവന്ന ലൈംഗിക ആരോപണങ്ങളിൽ പ്രതികരിക്കേണ്ട സമയത്ത് അത് ചെയ്യാതെ അവർ ഒഴിഞ്ഞുമാറി. സർക്കാരുമായി ചേർന്ന് പ്രശ്നം പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു ശ്രമം അവർ നടത്തിയിരുന്നെങ്കിൽ അത് നന്നാകുമായിരുന്നു. ഇപ്പോൾ രാജിവെച്ച എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ പ്രതിയെ വീണ്ടും സംഘടനയിലേക്ക് സ്വാഗതം ചെയ്തത്. ലൈംഗികാരോപണങ്ങൾ പുറത്തുവരുന്നതുവരെ ഇവിടെയൊരു പ്രശ്നവുമില്ലെന്നാണ് അവരുടെ നിലപാടെന്നും പാർവതി വിമർശിച്ചു. സ്ത്രീകൾക്ക് പരാതിയുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരട്ടെ എന്ന സർക്കാർ നിലപാടിനെയും പാർവതി അതിനിശിതമായി വിമർശിച്ചു. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്തേക്ക് രഞ്ജിത്തിന് പകരക്കാരനെ കണ്ടെത്താനുള്ള സർക്കാർ നീക്കങ്ങളെയും parvathythiruvoth ചോദ്യം ചെയ്തിരിക്കുകയാണ്. ആരോപണ വിധേയനായ ഷാജി എൻ കരുണിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. സർക്കാർ ആവശ്യപ്പെട്ടാൽ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന ഷാജി എൻ കരുണിന്റെ പ്രസ്താവനയോട് parvathythiruvoth നടത്തിയ പ്രതികരണം ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. മനോരമ ഓൺലൈൻ വാർത്ത പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് പാർവതിയുടെ പ്രതിഷേധം. ഇത്രയും മഹാമനസ്കതയുടെയൊന്നും ആവശ്യമില്ലായിരിക്കും സാർ. ഒരുപക്ഷെ ഈ സ്ഥാനത്തേക്ക് വരാൻ എല്ലാ യോഗ്യതയുമുള്ള വ്യക്തി തന്നെ ആ സ്ഥാനത്തേക്ക് എത്തുന്നുവെന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താനും കഴിയും. ഒരു സ്ത്രീ ചുമതലയേറ്റെടുത്തു എന്ന് കരുതി ലോകം അവസാനിക്കില്ല. ബീന പോൾ ഫോർ ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ, പാർവതി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനായിരുന്ന സംവിധായകൻ രഞ്ജിത്തിനെ ലൈംഗികാതിക്രമ പരാതികളെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നിരുന്നു. ഡിസംബറിൽ രാജ്യാന്തര ചലച്ചിത്രമേള നടക്കാനിരിക്കെ അക്കാദമിക്ക് എത്രയും പെട്ടെന്ന് അധ്യക്ഷനെ നിയമിക്കേണ്ടതുണ്ട്. സിനിമാ പീഡന ആരോപണങ്ങളുണ്ടായപ്പോൾ അക്കാദമിയുടെ അധ്യക്ഷ പദവിയിൽ ഒരു സ്ത്രീ ഉണ്ടാകുന്നതാണ് ഉചിതമെന്ന് അഭിപ്രായമുയർന്നിരുന്നു. ബീന പോളിന്റെ പേരാണ് ഉയർന്നു വന്നത്. I F F K ഡയറക്ടറായി ദീർഘനാൾ പ്രവർത്തിച്ച അനുഭവ സമ്പത്താണ് ബീന പോളിനെ അനുകൂലമായി ചൂണ്ടിക്കാട്ടിയത്. ഡബ്ല്യു സി സി സ്ഥാപകാംഗങ്ങളിൽ ഒരാൾ കൂടിയാണ് ബീന പോൾ.
എന്നാൽ ബീനയെ ഒഴിവാക്കി ഷാജി എൻ കരുണിനെ അധ്യക്ഷനാക്കാനാണ് സർക്കാർ നീക്കമെന്നാണ് പുറത്തുവരുന്ന വിവരം. നിലവിൽ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ അധ്യക്ഷനായ ഷാജി എൻ കരുൺ ആ സ്ഥാനത്തിന് പുറമെ മറ്റൊരു സ്ഥാനം കൂടി ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിക്കുന്നത് അത്ര നിഷ്കളങ്കമല്ലെന്ന സൂചനയാണ് പാർവതി നൽകുന്നത്. വനിതാ സംവിധായകരെ പ്രോത്സാഹിപ്പിക്കാനായി സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച പദ്ധതി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായ ഷാജി എൻ കരുൺ അട്ടിമറിക്കുന്നുവെന്ന ആരോപണം സംവിധായിക മിനി I G ഉയർത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ മുഖ്യമന്ത്രിക്കും സി പി എം സെക്രട്ടറിക്കും പരാതി നൽകിയിരുന്നു. വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ ബുദ്ധിമുട്ടിക്കുന്നവർക്കെതിരെ പരാതി നൽകിയിട്ടും ഇവരൊക്കെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ തുടരുന്നത് നിരാശാജനകമാണെന്ന് മിനി പ്രതികരിച്ചിരുന്നു. മലയാള സിനിമയെ അടിമുടി പിടിച്ചുകുലുക്കിയ ലൈംഗികാരോപണങ്ങളിൽ സർക്കാരിനെതിരെ പോലും ശക്തമായ നിലപാടെടുക്കുന്ന, രാജ്യം ശ്രദ്ധിക്കുന്ന വ്യക്തിത്വമായി parvathythiruvoth മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വനിതാ സംവിധായികയെ മാനസികമായി പീഡിപ്പിച്ച ഷാജി എൻ കരുണിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് പിണറായി വിജയൻ സർക്കാർ പ്രതിഷ്ഠിക്കുമോ എന്നത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.